എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ പെരുന്നാൾ കൂടാൻ പോകുന്നതൊക്കെ. അപ്പോൾ അതിന് മേടിച്ച കുറച്ച് ഐറ്റംസ് ഐറ്റംസിൽ ഒരു സാധനം കേട്ടോ ഇത്, സ്പിന്നർ. അതിങ്ങനെ കയ്യിൽ പിടിച്ചിട്ടിങ്ങനെ കറക്കുന്നല്ലോ, അപ്പോൾ തറയിൽ വെച്ചിട്ട് തന്നെ കറക്കി കാണിച്ചതാണ്. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു ഒരുപാട് നേരം ഇങ്ങനെ കറങ്ങുന്നുണ്ട് തറയിൽ വെക്കുമ്പം നല്ല രസമാണെന്നൊക്കെ പറയുക. എന്താ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അതിൽ ഒരു ഐറ്റംസ് മറ്റേ ബബിൾസ് ഇങ്ങനെ വിടൂലേ ആ സാധനം കേട്ടോ. അത് ദേവൂട്ടൻ ഇങ്ങനെ വീഡിയോ എടുക്കുവാന്ന് വീഡിയോ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞപ്പോഴത്തേന് അതിങ്ങനെ ബബിൾസൊക്കെ ഇങ്ങനെ വിട്ട് കാണിക്കുവാണേ. അപ്പോൾ വിച്ചൂട്ടനകത്തിരുന്ന് ക്ലേ കൊണ്ട് എന്തോ ഒരു ബൗൺസിങ് ബോൾ ഉണ്ടാക്കുവാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം കക്ഷി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കുവാന്ന് പറഞ്ഞപ്പോഴത്തേന് അതുകൂടെ കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി വരുന്നതാണ്. കുറേ ഐറ്റംസ് വാങ്ങിച്ചു കേട്ടോ. ഇങ്ങനെ എന്തോ കളിക്കുന്ന ഗെയിം ഒക്കെ ചെയ്യുന്ന പോലത്തെ ഒരിത്, പിന്നെ ക്ലേ, സ്പിന്നറ്, അതുപോലെ ഈ ബബിൾസ് വിടുന്നത്, അങ്ങനെ എന്തൊക്കെയോ കുറേ ഐറ്റംസൊക്കെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. പിള്ളേർക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ പിന്നെ നമ്മളും അങ്ങനെ തന്നെയായിരുന്നല്ലോ, ഏതെടുക്കണം എന്നുള്ളൊരു ഇതിലാണ്. പിന്നെ വീട്ടിൽ നിന്നേ പറഞ്ഞാണ് കൊണ്ടുപോയത്, ഒരുപാട് ഐറ്റംസൊന്നും വാങ്ങിക്കത്തില്ല, ഒരുപാട് റേറ്റുള്ളതും വാങ്ങിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കൊണ്ടുപോയത്. ദേ ഈ വളർന്നു നിൽക്കുന്ന ആരാന്നറിയാലോ, നമ്മുടെ കടലച്ചെടിയാണ്. നമ്മൾ കുറേ വിത്തിട്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ദേ വളർന്ന് ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. കടലയ്ക്ക് കടല അങ്ങനെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് രണ്ട് മാസം ഒക്കെ മതി എന്നല്ലേ പറയുന്നത്. ഞാൻ യൂട്യൂബിൽ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ നോക്കിയായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് കടലയുടെ വിത്തിട്ടതുമൊക്കെ. എന്തായാലും ഇത്രയൊക്കെ കിളിർത്ത് നിൽക്കുന്ന കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അതിൻ്റെ കൂടെ ഒരു നമ്മൾ ഉള്ളിയും വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ ഒരു ഉള്ളിയിൽ മുളയൊക്കെ വന്നു കേട്ടോ. പിന്നെ അതുപോലെ മല്ലിച്ചെടി വിച്ചൂട്ടനായിരുന്നു പാകിയത്, അതിൻ്റെ കുറച്ചൊക്കെ കിളിർത്തിട്ടുണ്ട്. ദേവൂട്ടൻ ഉലുവാച്ചെടിയുടെ വിത്തായിരുന്നു ഇട്ടത്. ഉലുവാച്ചെടി ഇത്രയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ നെൽച്ചെടി അതൊക്കെ ഇത്രയായിട്ടുണ്ട്. നമ്മൾ ഒക്കെ നമ്മൾ ഇങ്ങനെ ഓരോ സൈഡ് തൊട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ അതൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ നിൽപ്പുണ്ട് കേട്ടോ. ഇപ്പം നല്ല വേനലായത് വേനലിലേക്ക് ഇങ്ങനെ കിടക്കുമല്ലോ, അതുകൊണ്ട് തന്നെ ചെടിയൊക്കെ ഇങ്ങനെ വാടുന്നുണ്ട്. നമ്മൾ വെള്ളമൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് ആ ഒരു പച്ചപ്പിൽ തന്നെ അങ്ങനെ നിൽക്കുന്നതാണ്. ഇവിടെയും നമ്മൾ നെല്ല് ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ആ ചട്ടിയിൽ വെച്ചിരിക്കുന്ന ചെടിയുടെ ഇടയ്ക്ക് നിൽക്കുന്നതൊക്കെ നെൽച്ചെടിയാണ്. അതൊക്കെ നല്ല ആരോഗ്യത്തോടെയാണ് ഇപ്പോൾ വളരുന്നത്. ഇനി മുമ്പോട്ട് എങ്ങനെ ആകുമെന്നൊന്നും അറിയത്തില്ല. ഞാൻ ഇടയ്ക്ക് ഈ തേയില ചായ കാച്ചിട്ട് ആ തേയിലയുടെ വെള്ളം ഇതിനൊക്കെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. കടലച്ചെടിക്ക് അധികം വെള്ളമൊന്നും വേണ്ട, ലൈറ്റായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കും, അത്രയേ ഉള്ളൂ. ബാക്കി ഇതിനൊക്കെ തേയില തേയില വെള്ളവും പിന്നെ അതുപോലെ ഈ ചെടിക്കൊക്കെ നമ്മൾ മുട്ടത്തോടും ഒക്കെ ഇട്ട് കൊടുക്കുവേ. നമ്മുടെ ആ ചെമ്പരത്തിയിൽ ഒരു കുഞ്ഞു മുട്ട് ഞാൻ കാണിച്ചായിരുന്നല്ലോ, അത് വിരിഞ്ഞ് കേട്ടോ ഒരു ഇത്തിരി കുഞ്ഞും പൂവാണേ. നല്ല രസമുള്ള ഒരു കളറും ആ ചട്ടിയുടെയൊക്കെ തന്നെ ആ ഒരു കളറിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ബൊഗൈൻവില്ലയിലൊക്കെ എല്ലാം കരിഞ്ഞു പോയതായിരുന്നു. നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനാട്ടോ നന്നായിട്ട് നനച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് നിറയെ ഇലയൊക്കെ ആയിട്ടുണ്ട്. നമ്മളതിന് മുട്ടത്തോടും പിന്നെ ഇതുപോലെ തേയില തേയില വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മുരിങ്ങച്ചെടിയൊക്കെ നിറയെ പൂത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ കായുണ്ടാകുമോ എന്നൊന്നും അറിയില്ല. ചിലവർ പറയും ഇതിങ്ങനെ പൂത്ത് കഴിയുമ്പം വെള്ളം ഒഴിക്കരുതെന്ന് പറയും. ചിലവർ പറയും പൂത്ത് കഴിയുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്ന്. ഏതാ കറക്റ്റ് എന്നൊന്നും അറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ കുറച്ച് ഷോർട്സും കൂടെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഷോർട്സ് ഇഷ്ടമുള്ളവരും ഉണ്ടല്ലോ. അപ്പം അങ്ങനെ കുറച്ച് നമ്മുടെ ഡെയിലി വ്ലോഗും അതുപോലെ തന്നെ കുറച്ച് ഷോർട്സും ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കണ്ട് നോക്ക്. കണ്ട് നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം, അതുപോലെ കമൻറ്റും ഇടണേ. അപ്പം നമുക്ക് ഷോർട്സ് കാണാം കേട്ടോ.
ഓ, ഇതുവരെ തീർന്നില്ലേ?
ഇല്ല,
ഇല്ല, തീരില്ല, എനിക്കറിയാം. വേഗം എഴുതി തീർന്നാ പിന്നെ ബാക്കി സമയം ഭാര്യയോട് സംസാരിക്കേണ്ടി വന്നാലോ? ആ രാഹുൽ ഓരോ തിരക്കിന്റെ ഇടയിൽ ശ്രേയ വിളിക്കുന്നേ, അറിയോ?
തിരക്കെന്തായിരുന്നു എന്നൊന്ന് തിരക്കി നോക്ക്, അപ്പറിയാം. ദേ വെറുതെ എന്നെ കൊണ്ടൊന്നും പറയിക്കരുതേ. ഏടി ഉത്തരവാദിത്തങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു ജോലിയാ എന്റേത്. അതിനിടയിൽ പൊന്നെന്നും കരളെന്നൊക്കെ ചിലപ്പോൾ വിളിക്കാൻ പറ്റിയെന്ന് വരില്ല. അതൊന്നും സ്നേഹമില്ലാത്തതുകൊണ്ടല്ല. അതുമല്ല, സ്വന്തം ഭർത്താവിനെ മറ്റൊരു ഭർത്താവായിട്ട് കമ്പയർ ചെയ്യാന്നൊക്കെ വെച്ചാൽ അതൊക്കെ ഒരു തരം ചീപ്പാ.
ഉം, എന്റെ ചെറിയമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ ഭർത്താക്കന്മാർ.
ഏ, നിന്റെ ചെറിയമ്മയുടെ പതിനാറടിയന്തരം ഒന്ന് പോകുന്നുണ്ടോ അവിടുന്ന്? കിഷേന്ദു, ഡേയ്, ചെറിയമ്മയുടെ ഉപദേശമോ മുറപ്പെണ്ണായ നിന്റെ സ്വാതന്ത്ര്യം കൂടുതലോ അതൊന്നുമല്ല നിന്റെ പ്രശ്നം. നിന്റെ ഇപ്പോഴത്തെ
അല്ല, കൊറേ നേരമായല്ലോ നിങ്ങളിങ്ങനെ നമ്മളെ നോക്കണ്. എന്താ നിങ്ങളെ ഉദ്ദേശം?
അല്ല, ഞാൻ ആലോചിക്കായിരുന്നു അഹമ്മദ് കുട്ടി എത്ര സുന്ദരനാണെന്ന്.
അതിനിപ്പോ എന്താ ആലോചിക്കാനിരിക്കണ്? അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്?
ഇവിടെ എങ്ങനെ എത്തി?
വേണോന്ന് വെച്ചാൽ എവിടെ എത്താൻ പറ്റാത്തത്?
ഞാൻ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ?
പറഞ്ഞു.
ആര്?
എന്റെ മനസ്സ്.
അതിശയം തന്നെ കേട്ടോ. ഒന്ന് കണ്ടെങ്കിലെന്ന് ഞാൻ വിചാരിച്ചേ ഉള്ളൂ.
അതാണ് ഈ മനപ്പൊരുത്തം എന്ന് പറയുന്നത്. ആനി എന്നെ കാണണമെന്ന് വിചാരിച്ചു, ഞാൻ വന്നു.
ടോണി മുരളീധരൻ നായരെ അറിയോ?
ഏത് മുരളീധരൻ നായര്?
കസ്റ്റംസിലെ.
കസ്റ്റംസിലെ? ആ ഓ ഓ കസ്റ്റംസിലെ മുരളീധരൻ നായര്. അറിയാം അറിയാം അറിയാം.
ഡാഡിയുടെ സുഹൃത്താ.
ഞാൻ പിന്നെ എപ്പോഴും ഫീൽഡ് വർക്കിലാണല്ലോ. ഈ കള്ളക്കടത്തുകാരുടെ ശല്യം ഉണ്ടേ, അതുകൊണ്ട് എപ്പോഴും കെയർഫുൾ ആയിരിക്കണം.
ആ,
ആനി നടന്നോളൂ.
അല്ല, ഡാഡി ടോണിയെ പരിചയപ്പെടണമെന്ന് പറഞ്ഞിരിക്കുക.
അയ്യോ, ഡാരിയോരൊക്കെ എന്നെ പറ്റി പറഞ്ഞോ?
എന്താ പേടിയുണ്ടോ?
ഏയ്, പേടിയൊന്നുമില്ല, പറഞ്ഞോന്ന് ചോദിച്ചെന്നേ ഉള്ളൂ.
പറഞ്ഞു. ഇനി കാണുമ്പോ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരാൻ പറഞ്ഞിരിക്കുക എന്നോട്.
അയ്യോ, അതൊക്കെ ഇനി ഒരു ദിവസം ആവാം. മാത്രമല്ല ഞാൻ ഒഫീഷ്യലായിട്ട് കുറച്ച് ബിസിയാണ്.
ഞാൻ എന്താ വിളിക്കണ്ടേ? മാഷേന്ന് വിളിക്കണോ, ഏട്ടാന്ന് വിളിക്കണോ? മാഷേന്ന് തന്നെ വിളിക്കല്ലേ?
അതൊന്നും വിളിക്കണ്ട, കൊച്ചു കള്ളാന്ന് വിളിച്ചാ മതി. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് അയ്യപ്പങ്കാവിനടുത്തുള്ള കുന്നമ്പുറത്ത് വരുമോ?
എന്റെ ഈശോയെ.
വരുമ്പോ എനിക്കിഷ്ടപ്പെട്ട ആ വേഷം തന്നെ ധരിക്കാൻ മറക്കരുതേ.
മറക്കില്ല, മറക്കില്ല കാന്താരി.
വേണ്ടാത്ത എന്തെങ്കിലും തലേ കയറ്റിക്കൊണ്ട് വരുന്നു. അങ്ങോട്ട് മാറി കിടക്ക്. മോള് കിടന്നു. ഈശ്വരാ, എന്റെ മോളെ ചവിട്ടി തെറിപ്പിക്കാഞ്ഞത് ഭാഗ്യം. ഹും, ബെസ്റ്റ് സ്വപ്നം.
സുമോ,
ഉം.
ഞാനൊരു കാര്യം ചോദിച്ച കുഴപ്പാവോ?
ആ ചോദിക്കേ.
ഞാൻ നിര്യാതനായ നീ എന്ത് ചെയ്യും?
ഞാനൊരു നിരീശ്വരവാദിയെ കല്യാണം കഴിച്ചിട്ട് സുഖമായിട്ട് ജീവിക്കും.
സുമോ.
അല്ല പിന്നെ.
നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞ് കിട്ടുന്ന സമയത്താണ് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ youtushorts ചെയ്യുന്നതുമൊക്കെ. നമ്മുടെ എന്താ പറയുന്നത്, ഒരു ദിവസം നമ്മുടെ ആ ദിവസത്തെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രീ ആകുന്ന ഒരു ടൈമിലാണ് ചെയ്യുന്നത്. പിന്നെ രാത്രിയിലെന്ന് പറഞ്ഞാൽ നമ്മൾ പിള്ളേരെ പഠിപ്പിക്കാൻ കയറുന്ന ഒരു സമയമാണ്. അവർക്കാണെങ്കിലും പകൽ പഠിക്കുന്നതിനേക്കാളും ഇഷ്ടം രാത്രിയിലാട്ടോ. അപ്പം ഞാൻ പിന്നെ പകൽ പഠിക്കാൻ അങ്ങനെ നിർബന്ധിക്കത്തില്ല. രാത്രിയിലാവുമ്പത്തേനാണ് അവർക്ക് കൂടുതലൊരു പഠിക്കാനുള്ളൊരിത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇരുത്തുന്നതായിരിക്കുമല്ലോ നല്ലത്. പകലാണെങ്കിലും നമ്മൾ പുറകെ നടന്ന് എന്താ പറയുന്നത് ബഹളമൊക്കെ വെച്ച് അപ്പോൾ അവരുടെ മൂടങ്ങ് പോകും. അതുകൊണ്ട് രാത്രിയിലാണ് പഠിപ്പിക്കാൻ കരുതി. വിച്ചൂട്ടനെ ഇരുത്തിയില്ല. ദേവൂട്ടന് കുറേ ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം കയറി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറയുന്നത്. വീഡിയോ ഇഷ്ടമായ വീണ്ടും പറയുവാണ്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ കാണാം.